Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
ബാല്യങ്ങളിലൂടെ സമൂഹത്തിൽസൗഹൃദം ഉണ്ടാക്കി അവരെ അക്ഷരങ്ങൾക്ക് ലഹരിയാക്കണമെന്ന് കവി വി.മധുസൂദനൻ നായർ പറഞ്ഞു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ വി.കെ. നാരായണ ഭട്ടതിരി സ്മൃതി പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ മഹാഗുരു ആയിത്തീർന്ന വി.കെ. നാരായണ ഭട്ടതിരി, ആ ആത്മാവിന് മുന്നിൽ പ്രണമിക്കുന്നു. 28 വയസ്സോളം ആകുമ്പോൾ രണ്ടുപേരും അതുവരെയുള്ള മറ്റ് സ്വാധീനതകളെ മറികടന്ന് എന്നെ ആവേശിച്ചിരുന്നു. ഒന്ന് സ്വാമി രംഗനാഥാനന്ദ, രണ്ട് വി.കെ. നാരായണ ഭട്ടതിരി. വളരെ യാദൃച്ഛികമായിട്ടായിരുന്നു. അപ്പോൾ എവിടെ നിന്നോ ആ വേദബോധരശ്മി ഒരനുഗ്രഹമായിട്ട് ഈ കേരളവർമ്മ ലൈബ്രറിയുടെ ഒരു പ്രസാദം പോലെ എന്നിൽ വന്ന് വീഴും എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, ആഗ്രഹിച്ചിരുന്നുമില്ല. പക്ഷെ അദ്ദേഹം
കളിയിടങ്ങൾ നഷ്ടപ്പെട്ടവരിൽ സംസ്കാരത്തിന്റെ മഹിമ ബോധ്യപ്പെടുത്തി ഭാവനയുടെ ചിറക് ഉറപ്പാക്കണം. 11,111 രൂപയുടെ പുസ്തകവും പ്രശസ്തി ഫലകവുമടങ്ങുന്ന പുരസ്കാരം വി.കെ. നാരായണ ഭട്ടതിരി സ്മൃതി ഉദ്ഘാടനം ചെയ്ത കെ രാധാകൃഷ്ണൻ എംപി സമ്മാനിച്ചു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രനായിരുന്നു മുഖ്യാതിഥി. സാഹിത്യ അക്കാദമി അംഗം doctor Sreelatha Varma, library secretary G Sathyan, father Roy Vadakkan, P Shankar Narayanan, doctor Jayasree Krishnakumar, P K. Gopalan, P K. Subramanian എന്നിവർ പ്രസംഗിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.